കൊല്ലപ്പെട്ട ഭർത്താവ് നാവികസേനാ ഉദ്യോഗസ്ഥനായിരുന്ന വിനയ് നർവാളിൻ്റെ അടുത്തിരിക്കുന്ന ഹിമാൻഷി എന്ന യുവതിയുടെ ചിത്രം ഒരു ഇന്ത്യക്കാരൻ്റെ മനസ്സിൽ നിന്ന് പോകില്ല. അത്രത്തോളം വേദന നിറയ്ക്കുന്ന ചിത്രമാണത്. അതേസമയം ചില തീവ്രവാദ മനസ്സുള്ളവർ ഈ അവസരത്തെ പോലും മുസ്ലിം മതവിഭാഗത്തിനെതിരായ വിദ്വേഷം പരത്താൻ ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ കഷ്ടകരമാണ്. ഇത് മുസ്ലിങ്ങളുടെ വിജയമാണെന്ന് ആക്രോശിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളും നിരവധിയുണ്ട്. ഹിന്ദു എന്ന് ഉറപ്പാക്കി തീവ്രവാദികൾ ആളുകളെ കൊന്നത് പരാമർശിച്ചുകൊണ്ടാണ് മിക്ക പ്രചാരണങ്ങളും നടക്കുന്നത്. മതം പഠിപ്പിച്ചത് അവർ ചെയ്യുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലെ ചില കമന്റുകൾ. മറുഭാഗത്ത് മരിച്ചവരുടെ ചിത്രങ്ങളുടെ താഴെ ചിരി സ്മൈലുകൾ ഇടുന്ന ക്രൂര മനസ്സുകളെയും നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. എത്ര വിചിത്രമായ മനസ്സുകളാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവരാണ് യഥാർത്ഥത്തിൽ രാജ്യത്തിൻ്റെ ശത്രുക്കൾ. അവിടെ കൊല്ലപ്പെട്ടതും പരിക്കേറ്റവരും ഹിന്ദുക്കൾ മാത്രമല്ല, അവിടെ തദ്ദേശീയരായ മുസ്ലിങ്ങളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ടൂറിസത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച സാധാരണ മനുഷ്യർ. മാത്രമല്ല, പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാനും മറ്റും പ്രവർത്തിച്ചത് അവിടുത്തെ തദ്ദേശീയരായ മുസ്ലിങ്ങളാണ്. അവർ ആരോടും മതമോ ഒന്നും ചോദിച്ചിട്ടല്ല സഹായിച്ചത്. ഭീകരാക്രമണത്തിന് പിന്നാലെ പഹൽഗാമിലെ ജനങ്ങൾ മെഴുകുതിരിവെട്ടവുമായി ആക്രമണത്തെ അപലപിച്ച് തെരുവിലിറങ്ങിയതും നമ്മൾ ഓർക്കണം.